ഹലോ ഗൈസ്, അപ്പൊ കുറച്ച് പേരെങ്കിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ എവിടെ പോയി. കുറച്ച് പേരെന്ന് പറഞ്ഞാൽ ഒരു 3-4 പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ എവിടെ പോയെന്ന്. കുറച്ച് ഒരു മാസമായിട്ട് ഞാൻ ഇത്തിരി ദൂരെയായിരുന്നു. അപ്പൊ കുറച്ചധികം പണിയുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. എന്നാണെങ്കിലും നമ്മൾ പഴയതുപോലെ വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ട് ഞാൻ എന്താ പറയാ റീസെന്റ് ആയിട്ട് കൂടുതലായിട്ട് കണ്ട ഒരു കമന്റിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ വരുന്നത്. അതെനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് അറിയേണ്ടതായിട്ടുള്ളൊരു കാര്യമാണെന്ന് തോന്നുന്നു ഇച്ചിരി കൂടെ. കാരണം ഏറ്റവും കൂടുതൽ ഇതാണ് സംഭവം, ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഒരു കൺസേൺ ആണ് PCOD ഉള്ളവർ അല്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ ഉള്ളവർക്ക് ഈ ഫേസിലെ രോമമൊക്കെ ഷേവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും കട്ടിക്ക് കിളിക്കത്തില്ല, കട്ടിക്ക് കിളിക്കുന്നു, ഹൈപ്പർ പിഗ്മെന്റേഷൻ ഉണ്ടാവുന്നു, ഒരിക്കലും ഷേവ് ചെയ്യാൻ പാടില്ല, ഇങ്ങനത്തെ തരത്തിലുള്ള കാര്യങ്ങളാണ് മോസ്റ്റ്ലി കേൾക്കാറുള്ളത്. അപ്പം നിങ്ങൾ അങ്ങനെയുള്ള ആരെങ്കിലും വിശ്വസിക്കും. എനിക്ക് PCOD ഉണ്ട്. എനിക്ക് പേഴ്സണലി PCODയും ഹോർമോണൽ ഇംബാലൻസും ഒക്കെ ഉള്ള ആളാണ്. അപ്പൊ ഞാൻ എൻ്റെ ഒരു സ്കിൻ കെയർ ജേർണിയിൽ അല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് face shaving ആണ്. പക്ഷേ ഒരു റിസ്ക് പിടിച്ചൊരു കാര്യവും അത് തന്നെയാണ്. കാരണം പ്രോപ്പർ ആയിട്ടുള്ള രീതിയിലല്ല ഇത് ചെയ്യുന്നെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് കുറെ പേർക്ക് പറയുന്നുണ്ട് ഷേവ് ചെയ്ത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഭയങ്കരമായിട്ട് കട്ടി കൂടി കിളിക്കുന്ന പോലെ തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ കുരു വരുന്നുണ്ട്, ഹൈപ്പർ പിഗ്മെന്റേഷൻ വരുന്നുണ്ട്, പാടുകൾ വരുന്നുണ്ട്, ഉള്ള സ്കിൻ ടോൺ ഭയങ്കരമായിട്ട് അങ്ങ് ഡാർക്ക് ആവുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഞാൻ കേൾക്കുന്നത്. അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് ഒരു സംഭവമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഷേവ് ചെയ്യേണ്ടത്, ഞാനൊരു ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് കൃത്യമായിട്ടുള്ള രീതിയിൽ ഷേവ് ചെയ്യേണ്ടതെന്നുള്ളത്. ആ രീതിയിലല്ല നിങ്ങൾ ഫോളോ ചെയ്യുന്നെന്നുണ്ടെങ്കിൽ ഇതേപോലത്തുള്ള ഇഷ്യൂസ് ഉണ്ടാവും. നിങ്ങളിപ്പോൾ എന്ത് തരത്തിലുള്ള പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യുന്ന സമയത്താണെങ്കിലും ക്രീമുകൾ മുഖം കഴുകുന്ന സമയത്ത്, അപ്പം ഓരോന്നിനും ചെയ്യേണ്ടതായിട്ടുള്ള ഒരു രീതിയുണ്ട്. ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് ആണെങ്കിൽ നമ്മളൊരു സിറം ആണെങ്കിൽ നമ്മളത് ഒരു മാർക്കറ്റിൽ കണ്ട് ഉടനെ മേടിച്ച് നമുക്കിഷ്ടമുള്ള രീതിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല, അത് പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് തരില്ല, അതിനേക്കാളും നമുക്ക് ദോഷം തരും. അപ്പം നമ്മൾ കൃത്യമായിട്ട് ഒരു സാധനം മേടിക്കുമ്പോൾ അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള ഇൻസ്ട്രക്ഷൻസ് കൃത്യമായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കണം എന്നുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇത് മെയിനായിട്ട് ഒരു കാര്യം ആദ്യം ഷേവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, സാധാരണ ദേഹത്ത് ഷേവ് ചെയ്യുന്ന തരത്തിലുള്ള ടൂൾസ് ഒന്നും, അതുപോലെ വാക്സിങ് ടൂൾസ്, പൗഡർ ഷേവിങ് ഉള്ള പൗഡർ ആയിട്ടുള്ള ഇങ്ങനെ മിക്സുകളൊക്കെ മുഖത്ത് തേക്കില്ലേ, അതൊക്കെ ആണെങ്കിലും കഴിവതും ഒഴിവാക്കാൻ നോക്കുക. ഇത്തിരി കൂടി അത്യാവശ്യം നല്ലൊരു ഫേഷ്യൽ റേസർ ഇൻവെസ്റ്റ് ചെയ്യാം. നമുക്കൊരു 100 രൂപ 150 രൂപയുടെ കണ്ടറിൽ നല്ല റേസർ കിട്ടും. ദാണ്ടെ ഈ ഒരു റേസറാണ് ഇപ്പൊ എൻ്റെ കറന്റ്ലി ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം. ഇത് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. ഇതാണ് ഈ ബ്രാൻഡ്. ഇത് അത്യാവശ്യം നല്ല ഷാർപ്പ് ബ്ലേഡ് ഉള്ള റേസർ ഉണ്ടാ. ഇങ്ങനത്തെയുള്ള ഫേഷ്യൽ റേസറുകൾ മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇതിൻ്റെ ഒരു പരുവം നിങ്ങൾ കണ്ടോ? എന്തേ ഇതുപോലത്തുള്ള ഫേഷ്യൽ റേസറുകളല്ലാതുള്ള ഒന്നും തന്നെ മുഖത്ത് യൂസ് ചെയ്യാൻ പാടില്ല.
അത് ഭയങ്കരമായിട്ടുള്ള ദോഷം ചെയ്യും. ഇനി ഇതുപോലത്തുള്ള ഫേഷ്യൽ റേസറുകൾ യൂസ് ചെയ്യുകയാണെങ്കിലും വെറുതെ ഇങ്ങനെ ഇട്ട് സ്ക്രേപ്പ് ചെയ്യാനും പറ്റില്ല. ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഒന്നേ ഒരു മോയ്സ്ചറൈസർ, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും എണ്ണ, ഞാൻ പറയില്ല, അലോവേറ ജെൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അലോവേറ ജെൽ നിങ്ങളുടെ സ്കിൻ ഇറിറ്റേറ്റ് ചെയ്യാത്ത തരത്തിലുള്ള അലോവേറ ജെൽ ഉണ്ടെങ്കിൽ, അത് ഒന്നുമില്ലെങ്കിലാണ് ഞാൻ പറയുന്നത് നിങ്ങൾ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ മുഖത്ത് അപ്ലൈ ചെയ്യാൻ. ഞാൻ ആ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ പോയെന്ന് കണ്ടാൽ മതി. എന്നിട്ട് ജെന്റിലായിട്ട് ഇതാ ഇപ്പം ഞാൻ ഷേവ് ചെയ്തിട്ടുള്ളതുകൊണ്ട് കാണിക്കാൻ പറ്റാത്ത ഈ പാട് നിങ്ങളൊന്നും പേടിക്കണ്ട, ഇത് പൊള്ളിയതാണ്, എണ്ണ തിളച്ച് വീണത്. നമുക്ക് പോവാം. ഓക്കെ, അതിനിടയ്ക്ക് ഇതാ ഇങ്ങനെ ഒറ്റ സ്ക്രേപ്പ്, അതായത് ഈ മണ്ടയ്ക്കോട്ടും അല്ല സൈഡിലോട്ടും അല്ല, സൈഡ് ഒരു ഇങ്ങനത്തെ ഒരു ആംഗിളിൽ താഴോട്ട് ഇങ്ങനെ ഒറ്റ തവണ അല്ലെങ്കിൽ രണ്ട് തവണ മാക്സിമം ആണ്. രണ്ട് തവണ ആണെങ്കിലും ഭയങ്കര കട്ടിക്കോ ഹാർഷായിട്ടോ അമർത്തിയോ ഒന്നും തന്നെ ചെയ്ത് ഭയങ്കര ജെന്റിലായിട്ട് ഒറ്റ തവണയാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. അത്രയും ആകുമ്പോഴേക്ക് തന്നെ ഇതുപോലത്തുള്ള നല്ല റേസറുകളാണെന്നുണ്ടെങ്കിൽ നല്ലോണം റിമൂവ് ആവും. അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല പണി കിട്ടും. ഇതുപോലത്തുള്ള സാധനങ്ങളാണെങ്കിൽ ജെന്റിലായിട്ട് താഴോട്ട് സ്ക്രേപ്പ് ചെയ്തപോലെ ഇങ്ങനത്തെ ഏരിയയിലാണെങ്കിലും ജെന്റിലായിട്ട് ഒറ്റ തവണ ഒരു സൈഡിലും അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഒരു തവണ അല്ലാതെ അത് കൂടുതൽ സ്ക്രേപ്പ് ചെയ്യുമ്പോഴേക്കും നമ്മൾ എന്ന് പറയുമ്പോൾ ഈ ഒരു ഷേവ് ചെയ്യുമ്പോഴേക്കും നമ്മൾ ഡെഡ് സ്കിൻ റിമൂവ് ആവും. അതേപോലെ എന്താ പറയുക, ജെന്റിലായി നമ്മൾ എക്സ്ഫോളിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഈ ഒരു രോമവും കൂടെ റിമൂവ് ആകുമ്പോൾ നമ്മൾ ഒരുപാട് ഹാർഷായിട്ട് ചെയ്യുമ്പോൾ സ്കിൻ ഇറിറ്റേറ്റ് ആവും. ഈ സ്കിൻ ഇറിറ്റേറ്റ് ആവുമ്പോഴാണ് നമ്മുടെ സ്കിന്നിന്റെ ബാരിയർ ഭയങ്കരമായിട്ട് കുളമാവുന്നതും കുരു വരുന്നതും ഇതുപോലുള്ള പിഗ്മെന്റേഷൻ വരുന്നതും. അതുപോലെ നിങ്ങൾ ഒരുപാട് പേർക്ക് ഉള്ള കൺസേൺ ആണ് ഭയങ്കരമായിട്ട് കിളിക്കുമോ എന്നുള്ള സംഭവം. ഒരിക്കലും ഷേവ് ചെയ്യുമ്പോൾ തിക്കായിട്ട് കിളിക്കില്ല. നിങ്ങൾക്ക് അറിയാവുന്ന ഡോക്ടേഴ്സിനോട് ചോദിച്ചാലും അവരിത് തന്നെ പറയുള്ളൂ. കാരണം സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഷേവ് ചെയ്യുമ്പോൾ ഒരിക്കലും കട്ടിയായിട്ട് കിളിക്കില്ല. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് കട്ടിയായിട്ട് കിളിക്കുന്ന പോലൊരു ഇല്യൂഷൻ ഉണ്ടാവുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഗ്രോൺ ഹെയർ ഉണ്ടാവും. അതായത് തെറ്റായിട്ടുള്ള രീതിയിൽ ഷേവ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ സ്കിന്നിന്റെ അടിയിൽ ഇങ്ങനെ കൊച്ചു കൊച്ചു ഹെയർ ഇങ്ങനെ വളഞ്ഞു കൂട്ടിയിരിക്കും. അതുകൊണ്ടാണ് ഇത് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ചെയ്യാത്തതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ് പിന്നീട് വരുന്ന ഹെയർ നോർമലായിട്ടുള്ള ഗ്രോത്തിലേക്ക് കിളിക്കാത്തുള്ളൂ. പക്ഷെ നമുക്ക് തോന്നുന്നത് തിക്കായിട്ട് കിളിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, തിക്കായിട്ട് കിളിക്കത്തുമില്ല. അതുകൊണ്ട് എനിക്ക് ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്, ഇതുപോലെ ഷേവ് ചെയ്യരുത്, നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്, ഇതുപോലത്തെ ആൾക്കാർ പറയുന്നത് വിശ്വസിക്കരുത്, ഷേവ് ചെയ്താൽ നിങ്ങൾക്ക് പണി കിട്ടും. നിങ്ങൾ ആദ്യം പ്രോപ്പറായിട്ടുള്ള രീതിയിലാണോ ഈ കാര്യങ്ങൾ ചെയ്യുന്നതെന്നുള്ളത് ശ്രദ്ധിക്കാൻ നോക്കുക, എന്നിട്ട് പറ. പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ഇഷ്യൂ ഉണ്ടാവില്ല. ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് ഇതായിരിക്കും. ഒന്ന്, ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ള രീതിയിൽ നമ്മുടെ പ്രോഡക്ട്സ് പെനിട്രേറ്റ് ആവും. കൃത്യമായിട്ടുള്ള ഒരു ക്ലിയർ സ്കിൻ കിട്ടാൻ നിങ്ങളെ ഭയങ്കരമായിട്ട് ഈ ഒരു പ്രോസസ്സ് ഹെൽപ്പ് ചെയ്യും. പിന്നെ It's up to you, നിങ്ങളുടെ ചോയ്സ് ആണ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യം. ചെയ്താൽ നല്ല, ചെയ്തില്ലെങ്കിലും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങൾക്ക് ഫേഷ്യൽ ഹെയർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതിലും യാതൊരു ഇഷ്യൂ ഇല്ല. It's completely normal to have a facial hair. പിന്നെ റിമൂവ് ചെയ്യുന്നത് കൊണ്ട് കുറെ ബെനിഫിറ്റ്സ് ഉണ്ട് എന്നുള്ളത് ഒരു ഫാക്റ്റാണ്. പിന്നീടെന്ന് പറയുന്നത് നമുക്ക് ഇതുപോലെ എന്താ പറയുക, നമുക്ക് ഈ ഐബ്രോസും ഭാഗത്തും എല്ലായിടത്തും ഇത് യൂസ് ചെയ്യാന്നുള്ളതാണ്. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ ഒറ്റ സ്ട്രോക്ക് മാത്രം യൂസ് ചെയ്യാം. അതുപോലെ ഇപ്പൊ യൂസ് ചെയ്തതിന് ശേഷം ഏതെങ്കിലും ഒരു ജെന്റിൽ ക്ലെൻസർ യൂസ് ചെയ്ത് മുഖം നല്ല രീതിയിൽ ഒന്ന് കഴുകുക. കഴുകിയതിന് ശേഷം നിങ്ങൾ യാതൊരു തരത്തിലുള്ള സിറംസ് ഒന്നും തന്നെ ഉപയോഗിക്കാൻ ഞാൻ പറയത്തില്ല. കാരണം നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് നമ്മൾ എക്സ്ഫോളിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ സമയത്ത് സിറംസ് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പണി കിട്ടും. അതുപോലെ വേറെ ഒന്നും യൂസ് ചെയ്യേണ്ട, ഒരു മോയ്സ്ചറൈസറും പുറത്ത് ഒരു പകൽ സമയമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സൺസ്ക്രീനും അപ്ലൈ ചെയ്യാം. നിങ്ങളുടെ ഫേവറേറ്റ് മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ കഴിവതും ഒരു തിക്കായിട്ടുള്ള മോയ്സ്ചറൈസറോ വല്ലതും കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം നല്ല തരത്തിലുള്ള റേസർ ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ടൂളും കൂടെ ഉണ്ട്, ഞാനിത് പ്രിഫർ ചെയ്യുന്നേ ഉള്ളൂ. ഇതായിരിക്കും ഇച്ചിരി കൂടി നിങ്ങൾക്ക് ഒരു പെർഫെക്റ്റ് ക്ലീൻ ഷേവ് തരാൻ പോകുന്ന സാധനം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ടൂളുണ്ട്. ഇതിനെ ഈ ഷേവ് ചെയ്യുന്നതിനെ പേടിയാ ഉള്ളവർക്ക് പറ്റിയിട്ടുള്ളൊരു ടൂൾ. ഇതിനെപ്പറ്റി ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ഇത് ബ്രോൺ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു ലൈക്ക് ഫേഷ്യൽ ഹെയർ റിമൂവൽ ടൂളാണ്. ആട്ടെ, ഇതിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത് ചാർജ് ഇല്ലെന്ന് തോന്നുന്നു ഗൈസ്, ബട്ട് ആട്ടെ സ്റ്റാർട്ട് ചെയ്യുമ്പം ഇപ്പോൾ ചാർജ് ഇല്ല. ചാർജ് ഉണ്ടെങ്കിൽ ഇത് പിന്നെ ട്രിം ആയാണ് ചെറുതായിട്ട് റിമൂവ് ആവും. ഞാൻ പല വീഡിയോസിലും ഞാൻ ചെയ്തിട്ടുണ്ട് ഇതിന്. നിങ്ങൾ പഴയ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ് സാധനം. ഇതുപോലത്തുള്ള ടൂളുകൾ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ല. ഒരു മിനിറ്റ് കോളായിരുന്നു വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ കഴിക്കാൻ വിളിച്ചത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ ഒരു സാധനം അങ്ങനത്തെ ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഷേവ് ചെയ്യാൻ പേടിയുള്ളവർ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സ്കിൻ ഇറിറ്റേറ്റ് ആവും എന്നുള്ളവർക്കും ഭയങ്കര സെൻസിറ്റീവ് സ്കിൻ ഉള്ളവർക്കും ഞാൻ ഇത് റെക്കമെൻഡ് ചെയ്യും. കാരണം ഇതായിരിക്കും അങ്ങനത്തെ ഉള്ളവർക്ക് ഇത്തിരി കൂടി ഹെൽപ്ഫുള്ളും ഹാൻഡിയും നമുക്ക് എല്ലായിടത്തും കൊണ്ടുപോകാനൊക്കെയും അതിലൊക്കെ പെട്ടെന്ന് പണിയും തീരും. എന്താ പറയുക, നമുക്ക് വലിയ ഇഷ്യൂ ഒന്നും വരാത്ത രീതിയിൽ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടൂളാണ്. പിന്നെ ഞാൻ എടുത്ത് പറയാണ്, ഒരിക്കലും ഫേസ് വാക്സ് ചെയ്യരുത്. ഫേസ് വാക്സ് ചെയ്യുന്നതോട് നല്ല പണി കിട്ടും. അതായത് സ്കിന്നിന്റെ ബാരിയറും ഒക്കെ ഇറിറ്റേറ്റ് ആവും, നല്ല രീതിയിൽ കുരുവും കുത്തും പാടും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഒരിക്കലും ചെയ്യരുത്. നല്ല ക്വാളിറ്റി ഉള്ളൊരു ഫേഷ്യൽ റേസറിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അതായിരിക്കും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. പിന്നെ ഹെയർ തിക്കായിട്ട് കിളിക്കില്ല. ഞാൻ പറഞ്ഞ ഭയങ്കര ജെന്റിലായിട്ട്, അതും ഭയങ്കര പ്രസ് ചെയ്യുന്നതുകൊണ്ട് തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിൽ മാത്രം ഇങ്ങനെ താഴോട്ടൊന്ന് തൊടുക, അത്ര ലൈക്ക് ഒന്ന് സ്ക്രേപ്പ് ചെയ്യുക, അത്രേ ഉള്ളൂ. അതിൻ്റെ കൂടെ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആവും ജെന്റിൽ. അതുപോലെ നിങ്ങൾ ഒരു തവണ ഈ സാധനം യൂസ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ ക്ലീൻ ആക്കി വെക്കുക. ഒരു 5-6 തവണ മാക്സിമം, അതിൽ കൂടുതൽ ഈ സാധനം യൂസ് ചെയ്യരുത്. ഓക്കെ, ജെന്റിലായിട്ട് റിമൂവ് ചെയ്യുക. 5-6 ഞാൻ പറയില്ല, ഒരു 3-4 തവണ എന്നൊക്കെയാണ് പാക്കേജിൽ പറഞ്ഞിട്ടുള്ളത്. കണ്ടോ, അത്രയൊക്കെ തവണ ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. കാരണം പിന്നെ എന്നുള്ളതുകൊണ്ട് നല്ല രീതിയിൽ ബാക്ടീരിയ ബിൽഡപ്പ് വരുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് ഇതുപോലത്തുള്ള റീയൂസബിൾ ആയിട്ടുള്ള സാധനമായിരിക്കും നല്ലത്. ബട്ട് നല്ല ക്വാളിറ്റി ഉള്ള നോക്കി മേടിക്കുക. ഇതുപോലെ നമുക്ക് ഇതിനേക്കാളും ലോ ക്വാളിറ്റി ആയിട്ടുള്ള പല ഫേഷ്യൽ റേസറുകൾ അവൈലബിൾ ആണ്. അതിനൊക്കെ എന്ന് പറയുമ്പോൾ ഷാർപ്പ് അല്ലാത്തൊരു ബ്ലേഡ് ആയിരിക്കും. അപ്പൊ ആ ഷാർപ്പ് അല്ലാത്ത ബ്ലേഡ് കാരണം നമ്മൾ വീണ്ടും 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 ഈ രോമം പോകാൻ വേണ്ടി ഇങ്ങനെ വീണ്ടും വീണ്ടും സ്ക്രേപ്പ് ചെയ്യേണ്ടി വരും. അങ്ങനെ സ്ക്രേപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്കിതുപോലെ പിഗ്മെന്റേഷനൊക്കെ വരാനുള്ള പോസിബിലിറ്റി നല്ല കൂടുതലാണ്. കഴിവത് ഈ ഒരു ബ്രാൻഡിനെ എനിക്ക് ട്രസ്റ്റ് വർത്തിയാണ്, കാരണം എനിക്കറിയാം. ദാ ഈ ഒരു ഇത് പ്രൊമോഷൻ അല്ല, ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടോണ്ട് പറഞ്ഞത് അതാ. പിന്നെ നിങ്ങൾ ആരും ഇത് പേടിക്കണ്ട, എനിക്ക് സെൻസിറ്റീവ് സ്കിൻ. അപ്പം നമ്മൾ എവിടെയെങ്കിലും ചൊറിഞ്ഞോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചുമന്ന് വരും. അതിൻ്റെ ഞാൻ കുറച്ച് മുന്നേ എവിടെയെങ്കിലും ചൊറിഞ്ഞായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. PCOD ഉള്ളവർ കാണുന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ നിങ്ങൾ സ്കിൻ കെയർ ചെയ്യാന്നുള്ളൂ. പിന്നെ PCOD ഉള്ളവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഈ ഒരു ഭാഗം ഉണ്ടാവും. ഇത് ഈ ഞാൻ ഇടയ്ക്ക് വന്നത് ഹോർമോണൽ ഇംബാലൻസ് PCOD ഉള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ഭാഗത്ത് കുരു വരുന്നത്. അപ്പം നിങ്ങൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കാൻ നോക്കുക. എനിക്ക് ഈ ഒരു കഴിഞ്ഞ ഒരു മാസം ഞാൻ അത്ര കെയർ ചെയ്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് ഡയറ്റ് ഒന്നും വലുതായിട്ടൊന്നും ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് നിങ്ങൾക്ക് കാണാം അവിടെ ഇവിടെയായിട്ട് കുരു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെറുതായിട്ടൊരു ലേസർ ട്രീറ്റ്മെൻറ്റ് ഒരു ഫസ്റ്റ് സെഷൻ ഒന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഒരു ഫുൾ ലെങ്ത് വീഡിയോ ഞാൻ ഇടാം. കാരണം ഞാൻ ആ ഫുൾ പ്രോസസ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഓരോന്നായിട്ട് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. കാരണം റീസെൻ്റ് ആയിട്ട് വലിയൊരു ബ്രേക്കൗട്ട് വന്നവരെ നിങ്ങൾക്ക് അറിയായിരിക്കും. അതിൻ്റെ പാടുകളും ഒക്കെ നല്ല രീതിയിൽ ഹീലായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ വളരെ കുറച്ച് പാടുകൾ മാത്രമേ ഇപ്പോൾ ബാക്കിയുള്ളൂ. അത് പിന്നെ ഞാൻ യൂസ് ചെയ്ത പ്രോഡക്റ്റുകൾ, ഞാൻ എവിടാണ് പോയിട്ട് ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്തെന്നുള്ള കാര്യങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വല്ല വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ, ഇനി വേറെ എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ഇടുന്നതായിരിക്കും. ഇനി കമൻസിലൊക്കെ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങൾ ചോദിക്കുന്ന കൺസേണിനെ പറ്റിയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടാവും. ഒന്നീ ഷോർട്സിലുണ്ടാവും, അല്ലെങ്കിൽ ഫുൾ വീഡിയോസിലുണ്ടാവും. ഫുൾ വീഡിയോസ് തന്നെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഭൂരിഭാഗമുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള വിവരങ്ങളുണ്ടാവും. കാരണം ഇത്രയും വീഡിയോസും കമൻസും ഉള്ളതുകൊണ്ടാണ് നമുക്ക് അറിയാൻ പറ്റത്തില്ല എപ്പോഴും. പെട്ടെന്നൊരു കമൻറ്റ് വരുമ്പം അതിനെല്ലാം അറിയാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ്. അപ്പം നിങ്ങളൊന്ന് ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്താൽ കാണാമെന്നുള്ളൂ. ഇനിയിപ്പം ഈ ഫുൾ വീഡിയോസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഷോർട്സിൽ ഇങ്ങനെ തപ്പാൻ വയ്യാന്നുണ്ടെങ്കിൽ ഒരു എളുപ്പ വഴി ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഇൻസ്റ്റയുടെ എന്താ പേരും യൂട്യൂബ് ചാനലിലെ പേരും സെയിം ആണോ, ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാലും മതി. അപ്പോൾ ഇൻസ്റ്റയിൽ ഞാൻ തംബ്നെയിൽ വെച്ചിട്ടാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ തംബ്നെയിലിനകത്ത് തന്നെ എല്ലാം കൊടുത്തിട്ടുണ്ട് എന്തുവാണ് വീഡിയോ എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് എളുപ്പമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും എന്തോ സംഭവം എന്നുള്ളത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ.